ജാനും സനമും തിരിച്ചു വരുമ്പോൾ ആർസു അവരെ ഹോട്ടലിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. ഇത് കണ്ട് ജാൻ ചോദിക്കും, നീ അപ്പോൾ റേസിങ്ങിന് പോയില്ലേ? റേസിങ്ങിന് പോയെന്നോ? ആരാ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞത്? ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്യുകയായിരുന്നു ക്ലബിൽ. പക്ഷേ ഇവിടുത്തെ മാനേജർ അങ്ങനെയാണല്ലോ പറഞ്ഞത്, ഇനി അവർക്ക് തെറ്റിപ്പോയതായിരിക്കാം എന്ന് പറഞ്ഞ് സനം അങ്ങനെ മാനേജ് ചെയ്യും. എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്, അപ്പോൾ ഒന്ന് നമുക്ക് റൂമിലോട്ട് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ഓ തീർച്ചയായും എന്ന് പറഞ്ഞിട്ട് ആർസുവിനെ കൂട്ടി ജാൻ റൂമിലേക്ക് പോകും. അവർ സംസാരിക്കാതിരിക്കാൻ വേണ്ടി സനം മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ആർസുവിനെയും ജാനിനെയും ഒരുപാട് ഇറിറ്റേഷൻ ചെയ്യുന്നുണ്ട് സനം. പക്ഷേ ഇതൊക്കെ നിങ്ങളുടെ അസിസ്റ്റൻറ്റ് സൂപ്പറാണല്ലോ, അവൾ നല്ല എന്റർടൈനറാണെന്നൊക്കെ പറഞ്ഞ് ആർസു അവരെ മാനേജ് ചെയ്യും. ഇതിനിടയിലും ജാൻ സനത്തെ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഒരുപാട് തവണ സനം അവരെന്താണ് സംസാരിക്കുന്നതെന്ന് ഒളിഞ്ഞു കേൾക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. പക്ഷേ അവൾക്ക് ഒന്നും കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ല. ജാൻ ചോദിക്കും, എൻ്റെ കമ്പനി തന്ന ഓഫർ നീ എന്തുകൊണ്ടാണ് വേണ്ടാന്ന് വെച്ചത്? ഏത് കമ്പനി? അതായത് നിങ്ങളുടെ അച്ഛൻ്റെ കമ്പനി നിങ്ങളാണോ ഇപ്പോൾ ഏറ്റെടുത്ത് നടത്തുന്നത്? അപ്പോൾ അതെ എന്ന് ജാൻ പറയും. പക്ഷേ ഞാനതറിഞ്ഞില്ല, പക്ഷേ എനിക്ക് ചെയ്യാൻ ഒരുപാട് താല്പര്യമുണ്ട്, എങ്കിലും എന്നോടതിന് സാധിക്കില്ല എന്ന് ആർസു പറയും. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നതെന്ന് ജാൻ പറയുമ്പോൾ അതെനിക്ക് പറയാൻ പറ്റില്ല, ഇനി നിങ്ങൾ ഒരുപാട് സ്നേഹത്തോട് ചോദിക്കുന്നത് കൊണ്ട് ഞാൻ പറയാം, എന്നെ ഐലിൻ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. ഐലിൻ ബ്ലാക്ക്മെയിൽ ചെയ്യുക? എങ്ങനെ? എന്തിനു വേണ്ടി? അവളുടെ കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യാൻ എന്നെ അവൾ ഒരുപാട് പ്രഷർ ചെലുത്തുന്നുണ്ട്. എൻ്റെ പഴയ ഒരു ഫോട്ടോ അവളുടെ കയ്യിലുണ്ട്, അത് വെച്ചിട്ടാണ് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്. അതിൽ ഞാൻ ഒത്തിരി കറുത്തിട്ടും പോരാത്തതിന് നല്ല ഫാറ്റുമായിട്ടുള്ള ഒരു ലേഡിയാണ്. അപ്പോൾ ജാൻ പറയും, അതിനെന്താ പ്രശ്നം, നീ തന്നെ അത് പോസ്റ്റ് ചെയ്താൽ പോരെ, കാണുന്നവരുടെ കണ്ണുകളിലല്ല മനുഷ്യൻ്റെ മനസ്സിലാണ് സൗന്ദര്യം എന്ന ഒരു ഹാഷ്ടാഗും കൊടുത്തേക്കെന്ന് പറയുമ്പോൾ ഓ നിങ്ങളെൻ്റെ പ്രശ്നം സോൾവ് ആക്കിയല്ലോ, ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞ് ജാനിനെ കെട്ടിപ്പിടിക്കും. ഇത് കണ്ട് സനത്തിന് കുറച്ച് അസൂയ തോന്നുന്നു. സനം വീണ്ടും എമ്രയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അവർ തമ്മിൽ ഒന്നിച്ചെന്നാ തോന്നുന്നത്, എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല, എന്നോട് അവിടെ നിന്ന് പോവാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഹെൽപ്ലെസ് ആണെന്ന് പറയും. അപ്പോൾ എമ്രെ പറയും, നീ പരമാവധി ട്രൈ ചെയ്യ്, നിനക്ക് നമ്മുടെ ഡീലിങ്സൊക്കെ അറിയാലോ, നിന്നെക്കൊണ്ട് പറ്റും, നിനക്കേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവളെ കുറച്ച് എൻകറേജ് ചെയ്യും. ഈ സമയം ആർസു അവളുടെ കുറച്ച് കണ്ടീഷനുകളൊക്കെ പറഞ്ഞ് ജാനിൻ്റെ കൂടെ ജോലി ചെയ്യാൻ വേണ്ടി സമ്മതിക്കും. അപ്പോഴായിരിക്കും സനത്തിനൊരു ബുദ്ധി തോന്നുന്നത് ആർസുവിനെ അവിടെ നിന്നും ഓടിക്കാൻ വേണ്ടിയിട്ട്. അവൾ ആ ഹോട്ടലിലെ എമർജൻസി ബെല്ലടിക്കും. അപ്പോൾ ആ ഹോട്ടലിലെ എല്ലാ ആൾക്കാരും ഓടിപ്പോകുന്നുണ്ടാവും. ആർസുവും അപ്പോൾ ജാൻ ചോദിക്കും, നിനക്കെന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങളിതൊന്നും കാണുന്നില്ല, ഇവിടെ ഭയങ്കര ഫയറാ, വേഗം ഓടി രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ ജാൻ പറയും, നിനക്ക് വല്ലാണ്ട് വിശക്കുന്നുണ്ടോ? ആ, എനിക്ക് വിശക്കുന്നുണ്ട്. എന്നാൽ നീ വല്ലതും ഓർഡർ ചെയ്തോ, ഞാൻ ആർസുവിൻ്റെ കൂടെ നൈറ്റ് ഒരു ഡിന്നർ ഓക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ എനിക്കതൊന്നും ശരിയാവില്ല, എന്നാൽ ഞാൻ പുറത്തുനിന്ന് തന്നെ പോയി കഴിച്ചോളാം എന്ന് സനയം പറയുന്നു. ലൈല അവളുടെ ഹെയർ കളർ ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ഹെയർ ഒന്ന് കട്ടാക്കി സുന്ദരിയാവാൻ വേണ്ടിയിട്ടും ഒരു സ്പായിൽ പോയതായിരിക്കും. അപ്പോഴായിരിക്കും അവിടുത്തെ ആൻറ്റി പറയുന്നത്, നീ ഇപ്പോൾ ഫ്രസ്ട്രേഷൻ്റെ പുറത്ത് ഹെയർ കളർ ചെയ്യണം, ഹെയർ കട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ എനിക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം നിനക്ക് നിൻ്റെ ഭംഗിയെക്കുറിച്ച് ഇപ്പോൾ ഒരു ചിന്തയുമില്ല, ഞാനത് ചെയ്യില്ല എന്ന് പറയും. അപ്പോൾ മെക്യുബയും അവിടെ തന്നെ ഉണ്ടാവും, അതായത് ലൈലയുടെ അമ്മ. അവരും പറയും, അവൾ പറയുന്നൊന്നും ചെയ്തു കൊടുക്കണ്ട. പക്ഷേ ഇതൊന്നും ലൈല കാണുന്നുണ്ടാവില്ല. സനം ഒരു കടൽ തീരത്തിലൂടെ നടക്കുകയായിരിക്കും. അപ്പോഴായിരിക്കും അവളൊരു പകൽ സ്വപ്നം കാണുന്നത്. അവൾ ആ വെള്ളത്തിലൂടെ നീന്തുന്നതും ജാന് അതിലേക്ക് എത്തി അവളുടെ കൂടെ നീന്താൻ വരുന്നതും. പക്ഷേ അവൾ തന്നെ പറയുന്നുണ്ട്, എനിക്കിതൊന്നും വിശ്വസിക്കാനാകുന്നില്ല. അപ്പോൾ തന്നെ ജാൻ പറയും, വിശ്വസിക്കേണ്ട, ഇത് നിൻ്റെ സ്വപ്നം തന്നെയാണെന്ന്. ജാനിൻ്റെയും ആർസുവിൻ്റെയും ഡിന്നർ ഡേറ്റ് തുടങ്ങിയിട്ടുണ്ടാവും. ആർസു അവളുടെ ഡീടോക്സിനെ കുറിച്ചും അവളുടെ ഡയറ്റിനെ കുറിച്ചും ഒക്കെ ആയിരിക്കും സംസാരിക്കുക. പക്ഷെ അവളുടെ സംസാരം ജാനിന് ഇഷ്ടമാകുന്നുണ്ടാവില്ല. ജാൻ അതിനിടയിൽ അന്നത്തെ ഇൻസിഡൻസൊക്കെ ഓർക്കുന്നുണ്ടാവും. കാട്ടുപൂ മണത്തതും സനത്തെ വീഴാൻ പോകുന്നിടത്ത് നിന്നും രക്ഷിച്ചതുമെല്ലാം. അങ്ങനെ ജാൻ അവിടെ നിന്നും സനത്തിൻ്റെ അടുത്തേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ജാനിൻ്റെ വരവ് കണ്ട് അവൾ ചോദിക്കും, നിങ്ങൾ ആർസുവിൻ്റെ കൂടെ അല്ലായിരുന്നോ ഡിന്നറിന് പോയത്? ആയിരുന്നു, പക്ഷേ എനിക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് കഴിക്കാനാണ്, നിന്നോടൊപ്പം കഴിക്കാനാണ് ഇഷ്ടമെന്ന് പറയും. അപ്പോൾ അവളുടെ മുഖത്ത് ഒരു ചെറിയ സ്മൈലിങ് വരികയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കും. ഭക്ഷണത്തിന് ശേഷം അവർ ആ കടൽ തീരത്തിലൂടെ നടക്കുകയായിരിക്കും. അവിടെ നിന്നും ജാനും സനേമും കുറച്ച് സംസാരിക്കും. അതിനിടയിൽ സനേം ചോദിക്കും, നിങ്ങൾക്ക് എന്താ ഒരു നല്ല ബോസിനെ പോലെ പെരുമാറിയാൽ നിങ്ങൾ കരുതുന്നത് നല്ല ഒരു ബോസാണെന്നാണോ? നിങ്ങൾ എന്തുകൊണ്ടാണ് ലൈലയെ നമ്മുടെ കമ്പനിയിൽ നിന്നും പുറത്താക്കിയത്? അപ്പോൾ ജാൻ പറയും, ഞാൻ അവളെ പുറത്താക്കിയതല്ല, ഇതൊക്കെ ഇതിൻ്റെ ഇൻസ്പെക്ഷൻ്റെ ഒക്കെ ഭാഗമാണ്. നിങ്ങൾ നല്ല ആളാണെന്നാണോ നിങ്ങൾ കരുതുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നിനക്ക് ഇപ്പോൾ എന്താ വേണ്ടേ? ഞാൻ ഒരു ബോസിനെ പോലെ പെരുമാറണം? എന്നാ വാ, ഇനി മുതൽ ഞാൻ നിന്നോട് ഒരു ബോസിനെ പോലെ തന്നെ പെരുമാറിക്കോളാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് രണ്ടുപേരും ദേഷ്യത്തോടെ പരസ്പരം ഒരു ഈഗോ വെച്ചിട്ടാണ് പോകുന്നത്. ഐലിൻ ഈ സമയം അവളുടെ ഫോണിൽ ഒരു പോസ്റ്റ് കണ്ട് ആകെ ഷോക്കായി നിൽക്കുകയായിരിക്കും. ആർസു അവളുടെ ശരീരത്തെക്കുറിച്ചിട്ട ആ പോസ്റ്റായിരുന്നു അത്.
ആ പോസ്റ്റിനാണെങ്കിൽ അത്യാവശ്യം ലൈക്കും കമൻസും ഷെയറും ഒക്കെ കണ്ട് അവൾക്കാകെ ഭ്രാന്ത് പിടിക്കുന്നു. എന്റെ പ്ലാനിങ് എല്ലാം മാറ്റി അവൾ എന്തായി ചെയ്ത്, അവൾക്ക് എങ്ങനെയാ ഈ പോസ്റ്റ് ഇടാനുള്ള ധൈര്യം വന്നേ എന്ന് പറഞ്ഞ് അവൾ അവിടെയുള്ള സകലതും വാരി വലിച്ച് നിലത്തിട്ട് അവളുടെ ദേഷ്യം തീർക്കുകയാണ്. അങ്ങനെ സനയും എംറയെ വിളിച്ച് അന്നത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ കയ്യിൽ നിന്നെല്ലാം പോയിട്ടുണ്ട്, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ എംറെ ഒരുപാട് ചൂടാവും. അങ്ങനെ ജാന് കാറും കൊണ്ട് സനത്തെ കയറ്റി പോവാണ്. അതിനിടയിൽ സനം ഒന്ന് ഉറങ്ങും. സനം എഴുന്നേൽക്ക്, നിന്റെ നാട്ടിലെത്തിയെന്ന് പറയുമ്പോൾ എന്റെ നാട്ടിലോ, നിങ്ങൾക്കെങ്ങനെ ഇങ്ങോട്ടുള്ള വഴി അറിയാമെന്ന് ചോദിക്കും. നിന്റെ അമ്മ വിളിച്ചിരുന്നു, അമ്മയാണ് വഴി പറഞ്ഞു തന്നത്. എന്റെ അമ്മയോ, നിങ്ങൾക്കെങ്ങനെ അതിനുള്ള ധൈര്യം വന്നു, നീ നല്ല ഉറക്കമായിരുന്നു എന്ന് പറയും. അപ്പോഴായിരിക്കും എന്തായാലും നിന്റെ വീടിന് മുന്നിലെത്തിയിട്ടുണ്ട്, ഇറങ്ങിക്കോ എന്ന് പറയുമ്പോൾ എന്റെ ദൈവമേ, എനിക്കിനി ഈ നാട്ടുകാരെന്ത് പറയും എന്ന് ആലോചിച്ചിട്ട് ആലോചിക്കാൻ വയ്യ എന്ന് തന്നെ പറയും. അപ്പോഴേക്കും തന്നെ ഒട്ടുമിക്ക അയൽവക്കക്കാരും നാട്ടുകാരും അവരുടെ അടുത്ത് എത്തിയിട്ടുണ്ടാകും. സനത്തിന്റെ അമ്മ അവിടേക്ക് ജാനിനെ ക്ഷണിക്കുമ്പോൾ അവൻ എല്ലാവരെയും വന്ന് പരിചയപ്പെടും. അടുത്ത ദിവസം രാവിലെ തന്നെ സനയും അവൾക്കുള്ള ഒരു പെർഫ്യൂം ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലായിരിക്കും. അവൾ ആ കാട്ടുപൂവും മറ്റു ചില ഇൻഗ്രീഡിയൻസും കൂട്ടി അതൊക്കെ സ്മെല്ല് ചെയ്ത് നോക്കും. ജാനാണെങ്കിൽ അവന് ഇന്ന് ഫോട്ടോഷൂട്ട് നടത്താനുള്ള ക്യാമറയൊക്കെ വൃത്തിയാക്കുകയായിരിക്കും. അങ്ങനെ ജാനിന്റെ ക്യാമറയും പിന്നെ അവരുടെ ഷൂട്ടിങ്ങും ഒക്കെ അവന്റെ വീട്ടിൽ നിന്നാണ് നടക്കുന്നത്. അവിടേക്ക് ലൈലയെ ഇൻവൈറ്റ് ചെയ്യുമായിരിക്കും. ലൈല അവിടേക്ക് വന്ന് അവളോട് ജോയിൻ ചെയ്യാൻ പറയും. നിന്റെ നിരപരാധിത്വം എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലൈലയും ഒരുപാട് ഹാപ്പിയാകുന്നു. ലൈല അങ്ങനെ വീട്ടിലേക്ക് പോകുമ്പോഴായിരിക്കും സനയും അവിടേക്ക് വരുന്നത്. അപ്പോൾ ലൈല സനത്തിനോട് പറയും, എനിക്ക് എന്റെ ജോലിയെ റീജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ജാൻ പറഞ്ഞിട്ടുണ്ട്, അയാളുടെ തെറ്റിദ്ധാരണയൊക്കെ മാറിയെന്നാണ് തോന്നുന്നത്, നല്ല മനുഷ്യനാണെന്നൊക്കെ പറയുമ്പോൾ അവൾ സന്തോഷിക്കുന്നു. നീ എന്റെ ലിപ്സ്റ്റിക് അല്ലേ ഇട്ടത് എന്ന് ചോദിച്ച് സനത്തെ ദേഷ്യം പിടിപ്പിക്കുമ്പോൾ സനം ഉള്ളിലേക്ക് ഓടിപ്പോകുന്നു. അപ്പോഴായിരിക്കും ജാൻ അവിടെ ഷൂട്ടിങ്ങൊക്കെ നടത്തുന്നത്. ജാൻ അതിനിടയിലും സനത്തെ ശ്രദ്ധിക്കുന്നുണ്ടാകും. അപ്പോഴാണ് ഡയറിൻ സനത്തിനോട് വന്ന് പറയുന്നത്, നീ ആയിരിക്കും ഇന്ന് ആർസുവിനെ അസിസ്റ്റ് ചെയ്യുന്നത്, അവൾക്ക് എന്തൊക്കെ ചെയ്ത് കൊടുക്കണം അതൊക്കെ നീയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ജെ ജെ സനത്തെ കൂട്ടി ആർസുവിന്റെ അടുത്ത് പോകും. ഇവിടെ എന്തൊരു ചൂടാണ്, എന്തൊരു ഈച്ച, എനിക്കിതൊന്നും സഹിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ സനയും കിച്ചണിൽ പോയിട്ട് ഇതൊക്കെ എന്റെ ഡ്യൂട്ടിയാണോ എന്ന് ചോദിച്ച് ഒരു കോഫിയുടെ രസക്കൂട്ട് തയ്യാറാക്കുകയാണ്. അത് പ്രത്യേകിച്ച് ആർസുവിനെ ചൊടിപ്പിക്കാൻ വേണ്ടി പുകയിപ്പിക്കുക. ആർസു ജാനിനോട് അവരുടെ ഷൂട്ടിങ്ങിനെ കുറിച്ച് സംസാരിക്കുകയാണ്.
അവൾക്ക് കോട്ടൺ ക്യാൻഡി കഴിക്കാനൊന്നും പറ്റില്ല, അതൊക്കെ ഒരുപാട് ഷുഗറുള്ളതാണെന്ന് പറയുമ്പോൾ ജാൻ പറയും, അതൊക്കെ ഓർഗാനിക്കാണ്, നിനക്ക് പറ്റിയതേ ഞങ്ങൾ ഇവിടെ തരുള്ളൂ എന്ന് പറഞ്ഞ് അവളെ ഇത്തിരി സോപ്പിട്ട് പതപ്പിക്കും. അപ്പോഴാണ് സനം അവിടെ പുകയും കൊണ്ടുവരുന്നത്. ആ പുകയൊക്കെ ശ്വസിക്കുമ്പോൾ തന്നെ ആർസു ഒരുപാട് ചുമയ്ക്കും. എൻ്റെ സൗന്ദര്യം മൊത്തം പോകുമെന്ന് പറഞ്ഞ് ആർസു അവിടെ നിന്നും ഓടുകയാണ്. അപ്പോഴായിരിക്കും ജാൻ നീ എന്തായി ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അവളുടെ ഈച്ചയൊക്കെ ഇപ്പം ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അവളുടെ വയ്യാലെ ഓടുന്നത്. സനത്തിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് വന്ന് ഒരാൾ സംസാരിക്കുകയാണ്. അവരുടെ കട ഞാൻ വാങ്ങിക്കോളാം, 40,000 രൂപ തന്നാൽ മതി എന്ന് പറയുമ്പോൾ 1 ലക്ഷം ഇല്ലാതെ ഞങ്ങളിത് തരില്ല എന്ന് പറയും. അങ്ങനെ 40,000 40,000 അതിന് വിൽക്കാമെന്ന് പറഞ്ഞിട്ട് നിഹാന്ത്, അതായത് സനത്തിൻ്റെ അച്ഛൻ ഒരുങ്ങി നിൽക്കുമ്പോൾ അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അവിടെയുള്ള എല്ലാ സ്റ്റേഷനറീസും അവിടുത്തെ നാട്ടുകാർക്ക് വെറുതെ കൊടുക്കും. ആർസുവിൻ്റെ മേക്കപ്പ് മാൻ സനത്തിൻ്റെ അടുത്ത് വന്ന് അവളോട് സംസാരിക്കും. ഇത് ജാന് ശ്രദ്ധിക്കുന്നുണ്ടാവും. നിങ്ങൾ ഒരു മോഡലാണോ? ഞാൻ ഇതിനു മുമ്പ് എവിടെ കണ്ടിട്ടുള്ളതുപോലെ. അല്ല, ഞാൻ മോഡലൊന്നുമല്ല, ഞാൻ മേക്കപ്പ് മാനാണെന്ന് പറയും. അപ്പോൾ നിങ്ങൾ 14th ആനിവേഴ്സറിക്ക് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഞാനുണ്ടായിരുന്നു, എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ സത്യമാണോ നിങ്ങളുണ്ടായിരുന്നു എന്ന് ചോദിച്ച് രണ്ടുപേരും പരസ്പരം നന്നായി സംസാരിക്കുന്നു. ഇത് കണ്ട് ജാനിന് ചെറിയ അസൂയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിക്കുന്നതിനിടയിൽ അയാൾ അവളോട് ഫോൺ നമ്പർ ചോദിക്കും. അത് കേട്ടിട്ട് അവൾക്ക് ഇറിറ്റേഷനാവും. നിങ്ങളെന്തിനാ എന്നോട് ഫോൺ നമ്പർ ചോദിക്കുന്നത്, അതിന് മാത്രം ബന്ധമൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ എന്ന് പറയുമ്പോൾ ജാന് പെട്ടെന്ന് വരികയാണ്. സനം, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് അവളെ ഉള്ളിലേക്ക് വിളിക്കും. നീ ഇവിടെ ജോലിക്കാണ് വന്നത്, അതെപ്പോഴും ബോധം വേണം. ഇവിടുത്തെ ജോലികൾ കഴിഞ്ഞിട്ട് നീ നിനക്ക് ഇഷ്ടമുള്ളവരോടൊക്കെ സംസാരിച്ചോ, അതിനൊന്നും ഒരു പ്രശ്നമില്ല, നിനക്ക് ഞാൻ അതിനാണ് സാലറി തരുന്നതെന്ന് പറയുന്നു. അങ്ങനെ ഞാൻ അങ്ങനെ സംസാരിച്ചതല്ല, എന്തായാലും ഞാൻ പോട്ടെ, ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞ് സന അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അവരുടെ ഷൂട്ടിങ്ങൊക്കെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കുറച്ച് ഫ്ലവേഴ്സൊക്കെ ആർജുൻ്റെ മേലേക്ക് വാരി വിതറുന്നുണ്ട്. അപ്പോൾ സനം അത് നല്ല ഉറക്കെ തന്നെയാണ് വിതറിയിടുന്നത്. അത് അവൾക്ക് ഇറിറ്റേഷനായി തോന്നുന്നുണ്ട്. അങ്ങനെ ജാൻ നീ എന്തായി ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഫ്ലവർ അവളുടെ മേലേക്ക് ഇടണ്ടേ എന്ന് ചോദിച്ച് ഇടുന്നു. കുറച്ച് നല്ല സ്റ്റിൽസൊക്കെ എടുത്തതിന് ശേഷം അവൾക്ക് ഒരു ഡീടോക്സ് പോലെയുള്ള ഒരു നല്ലൊരു ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട് സനം കിച്ചണിലേക്ക് പോകുകയായിരിക്കും. അപ്പോൾ ജാൻ അവിടെ വന്ന് നീ എന്താ ഇവിടെ ചെയ്യുന്നേ? നിങ്ങളുടെ മോഡലിന് ഒരു ജ്യൂസ് എടുക്കാൻ വന്നത്, നല്ലൊരു ജ്യൂസ് തന്നെ എടുക്കണമെന്ന് പറയും. അപ്പോഴായിരിക്കും അവൻ അവളുടെ തലയിലുള്ള ഒരു ഫ്ലവർ വേസ് കാണുന്നത്. ഇതെന്താ നിൻ്റെ തലയിൽ? സോറി, ഞാൻ അതിനിടയിൽ എടുത്തിട്ടതാണ്. ഇല്ലില്ല, കുഴപ്പമില്ല, നല്ല രസമുണ്ട് കാണാൻ, നീ അത് തലയിൽ തന്നെ വെച്ചോ എന്ന് പറയുമ്പോൾ സനത്തിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിനായിട്ട് വെയിറ്റ് ചെയ്യൂ.